ബൈഡനെ ബാധിച്ചത് ഗുരുതര ക്യാൻസർ. എന്താണ് Gleason score nine? മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് ക്യാൻസർ സ്ഥിരീകരിച്ച വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തുവരുന്നത്. ഏറെ ഞെട്ടലോടെയാണ് ലോകം ഈ വാർത്ത കേട്ടത്. ഒപ്പം ചർച്ച ചെയ്യപ്പെട്ടത് ബൈഡനെ ബാധിച്ച ക്യാൻസറിനെ പറ്റിയാണ്. ഞായറാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ജോ ബൈഡന്റെ ഓഫീസ് അദ്ദേഹത്തിന്റെ രോഗവിവരം പുറത്തുവിട്ടത്. ക്യാൻസർ എല്ലുകളിലേക്ക് പടർന്നതായി റിപ്പോർട്ടുകളുണ്ട്. മൂത്രസംബന്ധമായ രോഗലക്ഷണങ്ങൾ കണ്ടതിനെ തുടർന്ന് കഴിഞ്ഞ ആഴ്ചയാണ് ജോ ബൈഡൻ ഡോക്ടറുടെ സേവനം തേടിയത്. തുടർന്ന് വെള്ളിയാഴ്ചയാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചത്. രോഗത്തിന്റെ സ്ഥിതി വ്യക്തമാക്കുന്ന ഗ്ലീസൺ സ്കോറിൽ പത്തിൽ ഒൻപതാണ് അദ്ദേഹത്തിൻ്റെത്. പുരുഷന്മാരിൽ ഏറ്റവും സാധാരണയായി കാണുന്ന ക്യാൻസർ ബാധയിൽ രണ്ടാം സ്ഥാനമാണ് പ്രോസ്റ്റേറ്റ് ക്യാൻസറിനുള്ളത്. എന്താണ് ഗ്ലീസൺ സ്കോർ എന്ന് നോക്കാം. മൈക്രോസ്കോപ്പിൽ കാണുന്ന ക്യാൻസർ കോശങ്ങളെ അടിസ്ഥാനമാക്കി പ്രോസ്റ്റേറ്റ് ക്യാൻസറിന്റെ തീവ്രത വിലയിരുത്താൻ ഉപയോഗിക്കുന്ന ഒരു ഗ്രേഡിംഗ് സംവിധാനമാണ് ഗ്ലീസൺ സ്കോർ. ആറ് മുതൽ പത്ത് വരെയാണ് സ്കോറുകൾ. ഉയർന്ന സ്കോർ ക്യാൻസർ കൂടുതൽ തീവ്രമാണെന്ന് സൂചിപ്പിക്കുന്നതാണ്. അതിനാൽ ഗ്ലീസൺ സ്കോർ ഒൻപത് എന്നത് ബൈഡനെ സംബന്ധിച്ച് ക്യാൻസർ വളരെ വഷളായ നിലയിലാണ് എന്നതാണ് വ്യക്തമാക്കുന്നത്. ഗ്ലീസൺ സ്കോർ ഒൻപത് എന്നത് നാല് മുതൽ അഞ്ച് അല്ലെങ്കിൽ അഞ്ച് മുതൽ നാല് പോലുള്ള രണ്ട് പാറ്റേണുകളെ സൂചിപ്പിക്കുകയാണ്. ഇതിൽ ആദ്യത്തെ സംഖ്യ ഏറ്റവും സാധാരണയായ കോശങ്ങളുടെ പാറ്റേണിനെയും രണ്ടാമത്തേത് സെക്കൻഡറി പാറ്റേണിനെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. ഗ്ലീസൺ സ്കോർ ഒൻപത് എന്നത് ഏറ്റവും ഉയർന്ന അപകട സാധ്യതയുള്ള ക്യാൻസർ ആണ് എന്നാണ് അമേരിക്കൻ ക്യാൻസർ സൊസൈറ്റിയും വ്യക്തമാക്കുന്നത്. ഇത് അതിവേഗം വളരാനും പടരാനും സാധ്യതയുണ്ട്. എൺപത്തിരണ്ട് വയസ്സുകാരനായ ബൈഡൻ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്നാണ് കഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറിയത്. ക്യാൻസർ എല്ലുകളിലേക്കും പടർന്നതായി മെഡിക്കൽ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നുണ്ട്. മൂത്രസംബന്ധമായ രോഗലക്ഷണങ്ങളിലൂടെയായിരുന്നു ക്യാൻസറിന്റെ തുടക്കം. അതേസമയം prostate cancer സ്ഥിരീകരിച്ചതിന് പിന്നാലെ ഒപ്പം നിന്നവർക്ക് നന്ദി പറഞ്ഞ മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്തെത്തി. തകർന്നിരിക്കുമ്പോഴും താനും ഭാര്യ ജിൽ ബൈഡനും ശക്തരാണ് എന്നാണ് അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചത്. ഒപ്പം നിന്നവരോട് നന്ദിയുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. കൂടാതെ രോഗബാധ നിയന്ത്രണ വിധേയമാക്കാം എന്ന സൂചനയാണ് ബൈഡന്റെ ഓഫീസ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്നും ബൈഡൻ പിന്മാറാൻ നിർബന്ധിതനായി. ഒരു വർഷം കഴിയുമ്പോഴാണ് ബൈഡന്റെ ക്യാൻസർ രോഗബാധ പുറം ലോകം അറിയുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് പദം വഹിച്ച ഏറ്റവും പ്രായമേറിയ വ്യക്തിയും ജോ ബൈഡനാണ്. ആരോഗ്യ പ്രശ്നങ്ങളുടെ പേരിലും ഓർമ്മക്കുറവിന്റെ പേരിലും തിരഞ്ഞെടുപ്പ് മത്സരിക്കാൻ യോഗ്യനല്ല എന്ന തരത്തിൽ നിരവധി വിമർശനങ്ങൾ അദ്ദേഹം അന്ന് നേരിട്ടിരുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിലും വിമർശനങ്ങൾ കടുത്തതോടെയാണ് അദ്ദേഹം യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതും. രോഗവിവരം അറിഞ്ഞതോടെ നിരവധി പേരാണ് ബൈഡന് ആശംസകളുമായി രംഗത്തെത്തിയത്. ബൈഡന്റെ രാഷ്ട്രീയ എതിരാളിയായ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ബൈഡന് ആശംസകൾ നേർന്നു. ജോ ബൈഡന്റെ രോഗവിവരം അറിഞ്ഞതിൽ ഞാനും മെലാനിയയും ദുഃഖിതരാണ്. ബൈഡനും കുടുംബത്തിനും ഞങ്ങളുടെ ആശംസകൾ നേരുന്നു. ജോ വേഗം സുഖം പ്രാപിക്കട്ടെ എന്നാണ് അദ്ദേഹം ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്.